നിലവിൽ തിരുവനന്തപുരത്ത് പൊതുവെ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ളൊരു കാറ്റ് വളരെ ശക്തമായിട്ട് വീശുന്നുണ്ട്. അതൊരു വസ്തുത തന്നെയാണ്. തിരുവനന്തപുരം നഗരപരിധിയിലെ മണ്ഡലങ്ങളിലെല്ലാം അതിന്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവും. കാരണം ഒരു ഹണിമൂൺ പീരീഡ് എന്നുള്ള ഒരു അവസ്ഥയിലാണ് ബി ജെ പി ഇപ്പോൾ നിൽക്കുന്നത്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിച്ചതിന് ശേഷമുള്ള സാഹചര്യങ്ങൾ, മേയർ വി വി രാജേഷിന് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വളരെ കുറച്ച് സമയമേ ആയിട്ടുള്ളൂ, പക്ഷേ നല്ലൊരു അഭിപ്രായമാണ് സാധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അതെല്ലാം ഒരു പോസിറ്റീവാണ്. അതിനൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നു. വികസിത അനന്തപുരി എന്ന് പറയുന്ന സ്വപ്നത്തിനായിട്ടുള്ള നിർണായക പദ്ധതികളൊക്കെ അദ്ദേഹം പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇതിന്റെ ആ ഒരു തലം വേറൊരു തലത്തിലേക്ക് പോകാനാണ് സാധ്യത. അതുമാത്രമല്ല, നിലവിലെ ഒരു സാഹചര്യത്തിൽ ശക്തമായ രീതിയിലുള്ള സംഘടനാ സംവിധാനം നേമം മണ്ഡലത്തിൽ ബി ജെ പിക്കുണ്ട്, തിരുവനന്തപുരം ജില്ലയിലുണ്ട്, നേമം മണ്ഡലത്തിൽ പ്രത്യേകിച്ചുണ്ട്. അതുകൂടാതെ തന്നെ ആർ എസ് എസിന്റെ പ്രവർത്തനം വളരെ സ്ട്രോങ് ആയിട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും തർക്കം വേണ്ട. അപ്പോൾ ഇതെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള ഘടകം തന്നെയാണ് ബി ജെ പിക്ക്. അപ്പോൾ ആര് വന്നു കഴിഞ്ഞാലും, ഏത് കൊലകൊമ്പൻ വന്നു കഴിഞ്ഞാലും നിലവിലെ ഒരു സാഹചര്യത്തിൽ ബി ജെ പിയെ തറ പറ്റിക്കുക വളരെ ശ്രമകരമായൊരു ദൗത്യമായിരിക്കുമെന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും.